MR Ajith കുമാറിനെതിരായ നടപടിയിലൂടെ സർക്കാർ വാക്ക് പാലിച്ചുവെന്ന് MV Govindan. സർക്കാരിന് ഒരു സമ്മർദ്ദവും ഉണ്ടായിരുന്നില്ല. RSS കൂടിക്കാഴ്ചയിൽ കൃത്യമായ അന്വേഷണം വീണ്ടും വരുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി.
എഡിജിപിക്കെതിരെ അന്വേഷണം പൂർത്തിയായാൽ നടപടി ഉണ്ടാകുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയതാണ്. ആ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ഒരു സമ്മർദ്ദവും സർക്കാരിന് മേൽ ഉണ്ടായിട്ടില്ല. എന്തിനാണ് നടപടി എടുത്തത് എന്ന് സർക്കാർ തലത്തിൽ പറഞ്ഞുകൊള്ളുമെന്നും MV Govindan പറഞ്ഞു.
ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു.
ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ കൃത്യമായ അന്വേഷണം വീണ്ടും വരും.
അതെ, അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം വീണ്ടും വരും. നടന്നുകൊണ്ടിരിക്കല്ലേ, അതെല്ലാം വരും, അതൊക്കെ വരട്ടെ.
ADGP വിഷയത്തിൽ CPI ഒരു കത്തും CPM സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ തനിക്ക് നൽകിയിട്ടില്ലെന്നും MV Govindan വ്യക്തമാക്കി.
അതൊന്നും വെറുതെ പറഞ്ഞാണല്ലോ, നിങ്ങൾ തെറ്റായ വാർത്തയാണല്ലോ. അവർ ഒരു തരത്തിലുള്ള കത്തും നമുക്ക് പാർട്ടിക്ക് ഇന്നലെ തന്നില്ല. ഞാൻ അതുപോലെ തന്നെ വിശ്വനും നന്നായിട്ടുള്ള സൗഹൃദമുള്ള രണ്ട് പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം കത്തിങ്ങനെ കൊടുക്കുക, അതിനടിസ്ഥാനം സമ്മർദ്ദം വരിക, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കുക എന്നുള്ളതൊന്നും അതിലൊന്നും അടിസ്ഥാനമില്ല.
ADGPയെ എന്തിനാണ് മാറ്റിയത് എന്ന് രാഷ്ട്രീയം മനസ്സിലാവുന്നവർക്ക് വ്യക്തമാകുമെന്നും MV Govindan പറഞ്ഞു. PV അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനത്തിൽ SDPI, Jamaat-e Islami, league, Congress പ്രവർത്തകരാണ് എത്തിയത്. CPMനെ ബാധിക്കുന്ന ഒരു വിഷയവും അതിലില്ല. കള്ളക്കടത്തിൽ ഒരു സമുദായത്തെ മാത്രം നോക്കി പറയുന്നത് ശരിയല്ല. എന്നാൽ സമുദായ നേതാക്കൾക്ക് തിരുത്താൻ ബാധ്യതയുണ്ട്. ഇത് കുറ്റകൃത്യമല്ല എന്ന ധാരണ മാറ്റണമെന്നും MV Govindan കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. News bureau, Kannur.